Hi friends, welcome to Kate and Soul. ഞങ്ങളുടെ കുഞ്ഞു ലോകത്തേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത് നമ്മളൊക്കെ ഏറെ ചർച്ച ചെയ്യപ്പെടേണ്ട അല്ലെങ്കിൽ നമ്മളൊക്കെ ഏറെ ചിന്തിക്കേണ്ടതായിട്ടുള്ള ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കാനാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മളൊക്കെ ശ്വാസം അടക്കി പിടിച്ച് കേട്ടൊരു ന്യൂസായിരുന്നു ഒരു 12 വയസ്സുകാരിയുടെ മിസ്സിങ്. ആ ഒരു വാർത്ത കേട്ടപ്പോൾ ദൈവമേ, ആ കുട്ടിക്കൊന്നും പറ്റരുതേ, ആ കുട്ടി സേഫായിട്ട് അവരുടെ മാതാപിതാക്കളുടെ കയ്യിലേക്ക് തിരിച്ചെത്തണേ എന്ന് പ്രാർത്ഥിക്കാത്തവരായിട്ട് ഒരു മാതാപിതാക്കളോ ഒരു മനുഷ്യരോ കാണില്ലല്ലേ. ഏറെ നേരം ആ ഒരു വാർത്ത കാണുകയും അതിൻ്റെ അപ്ഡേറ്റ് നിരന്തരം നോക്കിക്കൊണ്ടിരുന്നവരാണ് ഓരോ മലയാളികളും. അതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കിയ കാര്യം, കുറച്ച് നേരത്തിന് ശേഷം നമുക്ക് ആ ഒരു വാർത്തയുടെ അപ്ഡേറ്റ് കിട്ടുകയും ആ കുട്ടി വളരെ സുരക്ഷിതമായിട്ട് അതിൻ്റെ പേരൻസിൻ്റെ കയ്യിൽ എത്തി എന്നുള്ളൊരു വാർത്തയാണ് നമ്മൾ കേട്ടത്. അതിന് സഹായിച്ച ജോർജ് എന്ന വ്യക്തി വളരെയധികം അഭിനന്ദനങ്ങൾ അർഹിക്കേണ്ടതായിട്ടൊരു പ്രവൃത്തിയാണ് ചെയ്തത്. ഇന്നും നന്മയുള്ള തിന്മയുടെ ഈ ലോകത്ത് നന്മയുള്ള മനുഷ്യർ ഇന്നും ഉണ്ട് എന്ന് കാണിക്കുന്ന ഒരു കാര്യമായിരുന്നു നമ്മൾ ഇന്നത്തെ ആ വാർത്തയിൽ കണ്ടത്. അതിനുശേഷം നമ്മൾ കേട്ടൊരു വാർത്ത എന്ന് പറയുന്നത് വളരെയധികം വേദനാജനകമായതും നമ്മളെയൊക്കെ ഏറെ ചിന്തിപ്പിച്ചതും എന്നെ അടക്കം ഇന്നത്തെ ന്യൂ ജനറേഷൻ പേരൻസ് എന്ന നിലയിൽ എന്നെ അടക്കം ഒരുപാട് ചിന്തിച്ചതായിട്ടുള്ള ഒരു കാര്യമായിരുന്നു. വളരെയധികം സങ്കടകരമായ ഒരു വാർത്തയാണ് പിന്നീട് നമ്മൾ കേട്ടത്. ആ കുട്ടി അങ്ങൊരു ഡിസിഷൻ എടുക്കാനുള്ള റീസൺ എന്ന് പറയുന്നത് വളരെ ചെറിയൊരു കാര്യമായിരുന്നു. ആ ഒരു കുട്ടിക്ക് ആ കുട്ടിയുടെ അമ്മയുടെ ഫോൺ ആ കുട്ടിയുടെ അമ്മ അറിയാതെ അത് സ്കൂളിൽ കൊണ്ടുപോവുകയും അത് ടീച്ചർ കണ്ടുപിടിക്കുകയും ചെയ്തതിലുണ്ടായ ഒരു ടെൻഷനും അത് കണക്ക് വീട്ടിൽ എങ്ങനെ പേരൻസിനെ ഫേസ് ചെയ്യുമെന്നൊരു ടെൻഷൻ കൊണ്ടാണ് ആ കുട്ടി അങ്ങനെ ചെയ്തത്. എന്താണ് നമ്മുടെയൊക്കെ കുട്ടികൾക്ക് സംഭവിക്കുന്നത് അല്ലേ? നമ്മളൊക്കെ അത് ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. നമ്മളൊക്കെ ആസ് എ ഒരു മദർ എന്ന നിലയിൽ എനിക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ ചർച്ച ചെയ്യാൻ ഞാൻ ആധികാരികമായിട്ട് ചർച്ച ചെയ്യാൻ ഞാൻ ആളല്ല. എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്, അല്ലെങ്കിൽ എല്ലാ പേരൻസിലേക്കും ഒരു മെസ്സേജ് എന്ന നിലയിൽ ഞാൻ തരുന്നത് എൻ്റെ ഒരു അഭിപ്രായമാണ്. ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യാം. നമ്മളെല്ലാവരും ഇന്നത്തെ ഞാൻ അടക്കമുള്ള ഈ ഒരു ന്യൂ ജനറേഷനിലെ ഈ ഒരു പേരൻസ് വളർത്തിയെടുക്കുന്ന വളരെ സെൻസിറ്റീവായിട്ടുള്ളൊരു ജനറേഷനെയാണ്. ഒന്നിനെയും ഫേസ് ചെയ്യാൻ അവർക്ക് കഴിയുന്നില്ലെന്ന് അല്ലേ? നമ്മുടെയൊക്കെ കാലത്ത് നമുക്ക് ഒന്നിനും ഓപ്ഷൻ ഇല്ല. ഇന്നത്തെ കുട്ടികൾക്ക് നമ്മൾ കൊടുക്കുന്നത് ഒരുപാട് ഓപ്ഷൻസ് ആണ്. അതുകൊണ്ട് തന്നെ അവർക്കൊന്നിനെയും ഫേസ് ചെയ്യേണ്ടതായിട്ട് ജീവിതത്തിൽ വരുന്നില്ല. അതുകൊണ്ട് തന്നെ അവർ വളരെ സെൻസിറ്റീവാണ്. അവർ എന്ന നിലയിൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം അവരെ ചേർത്ത് പിടിക്കുക. എന്ത് പ്രശ്നമുണ്ടായാലും അവരാദ്യം ഓടി വരേണ്ടത് നമ്മുടെ അടുത്തേക്കായിരിക്കണം. എന്ത് പ്രശ്നമുണ്ടായാലും ഞങ്ങൾ കൂടെ ഉണ്ടാകും എന്ന ഒരു ധൈര്യം അവർക്ക് കൊടുക്കുക. എന്ത് പ്രശ്നത്തിനും അവരെ നമ്മൾ കൂടെ നിർത്തുക, ചേർത്ത് പിടിക്കുക. ആ ഒരു ധൈര്യം അവർക്ക് നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടതാണ്. ഈ ഒരു ന്യൂ ജനറേഷനെ നമുക്ക് അങ്ങനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുകയുള്ളൂ. നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അവർക്കൊരു ധൈര്യം കൊടുക്കുക, അല്ലെങ്കിൽ എന്തിനേയും ഫേസ് ചെയ്യാനുള്ള ഒരു അവരെ അതിന് പ്രാപ്തരാക്കി മാറ്റുക നമ്മൾ. അതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്.
അതേ നമുക്ക് ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പം നമ്മളെന്ത് പ്രശ്നങ്ങളുണ്ടായാലും അവരെ ശാസിക്കാം നമുക്ക്, പക്ഷെ നമ്മളുണ്ടാകും. എന്ത് പ്രശ്നത്തിനും നിൻ്റെ കൂടെ ഞങ്ങളുണ്ടാകും, നിൻ്റെ അമ്മയും അച്ഛനുമായി ഞങ്ങൾ നിൻ്റെ കൂടെ ഉണ്ടാകും എന്ന് പറയുമ്പോൾ എന്ത് പ്രശ്നമുണ്ടായാലും അവർ വളരെ വളരെ ധൈര്യത്തോടെ നമ്മുടെ അരികിലേക്ക് എത്തുകയുള്ളൂ. ഇങ്ങനെയുള്ള റോങ് ആയിട്ടുള്ള ഒരു ഡിസിഷൻസ് അവരെടുക്കുകയില്ലല്ലേ. ഞാൻ എൻ്റെ കുഞ്ഞിനോട്, ഞാനും എൻ്റെ ഹസ്ബൻഡ് എൻ്റെ കുഞ്ഞിനോട് പറയുന്നൊരു കാര്യമുണ്ട്. നീ അവൻ എന്ത് തെറ്റ് ചെയ്താലും ഞങ്ങൾ ചോദിക്കാറുണ്ട്, നീയാണോ അത് ചെയ്തത്? അവനത് പറയുകയാണെങ്കിൽ പറയും, നീയാണ് ആ ഒരു തെറ്റ് ചെയ്തെങ്കിൽ നീ ഏറ്റു പറയുക, അല്ലെങ്കിൽ നീ അത് അക്സെപ്റ്റ് ചെയ്യുക, നിന്നെ ഞങ്ങളൊന്നും ചെയ്യത്തില്ല. കാരണം നമ്മൾ ആ ഒരു ധൈര്യം നമ്മുടെ മക്കൾക്ക് കൊടുക്കണം. അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ നമ്മൾ നമ്മുടെ മക്കൾക്ക് കൊടുക്കേണ്ട ഒരു ധൈര്യം, എന്തിനേയും നമ്മൾ ഏറ്റു പറയുക, അല്ലെങ്കിൽ നമ്മളതിനെ അക്സെപ്റ്റ് ചെയ്യാൻ പഠിപ്പിക്കുക. അന്നൊരു പക്ഷേ അവർ ഫേസ് ചെയ്യേണ്ട ഒരു കാര്യം വളരെ ചെറുതായിരിക്കും. പക്ഷെ അന്ന് അവരത് പറയാതെ ഇരുന്നാൽ, അല്ലെങ്കിൽ അവരൊരു കള്ളം പറയുമ്പോൾ അവർ ഫ്യൂച്ചറിൽ നേരിടേണ്ടി വരുന്നൊരു വലിയ ദുരന്തത്തെ, അല്ലെങ്കിൽ ഒരു വലിയ കാര്യം, വലിയൊരു പ്രോബ്ലത്തെ ആയിരിക്കും അല്ലേ. അതുകൊണ്ട് തന്നെ ഒരു മാതാപിതാക്കൾക്കും ഇങ്ങനെയൊരു അവസ്ഥ ഉണ്ടാവാതിരിക്കട്ടെ ഇനി, അല്ലെങ്കിൽ ഒരു അമ്മമാർക്കും അല്ലെങ്കിൽ ഒരു കുഞ്ഞുങ്ങൾക്കും ഇങ്ങനെയൊരു അവസ്ഥ ഉണ്ടാവാതിരിക്കട്ടെ. Thank you.